ഇത് വയനാടിൽ സിദ്ധാർത്ഥന് സംഭവിച്ച ദുരന്തത്തിൻ്റെ തുടർച്ചയാണ്. ഇവിടെ കൊലപാതകമോ ആത്മഹത്യയിലേക്ക് എത്തിയില്ല എന്ന് മാത്രമല്ല, അതിനേക്കാൾ ക്രൂരമായ ഞെട്ടിക്കുന്ന പീഡന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഇത് നടക്കുകയാണ്, നിരന്തരമായി നടക്കുകയാണ്, കുറേ മാസങ്ങളായി ഇത് നടക്കുകയാണെന്നാണ് പുറത്തു വരുന്ന വാർത്ത. ഇത് കേരളത്തിലെ പല ക്യാമ്പസുകളിലും നടക്കുന്നുണ്ട്, ഹോസ്റ്റലുകളിൽ നടക്കുന്നുണ്ട്. വേറെ തരത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ, തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റിൻ്റെ മൂക്കിന് താഴെയുള്ള യൂണിവേഴ്സിറ്റി കോളേജിൽ കഴിഞ്ഞ മൂന്ന് മാസം എത്ര പേരാണ് ക്രൂരമായ മർദ്ദനമേറ്റ് വാങ്ങിയത്? ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ വരെ പരസ്യമായി യൂണിയൻ റൂമിലെ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചില്ലേ? അപ്പോൾ ഇത് പൂക്കോട് സംഭവത്തിൽ പ്രതികളായ എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പാർട്ടിയുടെ ഭാഗത്തു നിന്നുമുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ആ ഈ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ, എസ് എഫ് ഐക്കാരായിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചതെന്ന് വ്യക്തമായി. എസ് എഫ് ഐയുമായിട്ടുള്ള ബന്ധപ്പെട്ട സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. സി പി എമ്മിനോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ആ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന ഒന്ന് പിരിച്ചുവിടും. ഇതാണ് അവർ ചെയ്യുന്നത്. മുപ്പത് നാൽപ്പത് വർഷം മുമ്പാണ് റാഗിംഗ് ഒക്കെ ഉണ്ടായിരുന്നത് കേരളത്തിൽ. അതെല്ലാം മാറി ഒരു പുതിയ വളരെ പുരോഗമന ചിന്തയുള്ള ഒരു വിദ്യാർത്ഥി സമൂഹങ്ങൾ മാറി മാറി വന്നു. എന്നിട്ട് മുപ്പത് നാൽപ്പത് വർഷം മുമ്പിലേക്ക് തിരിഞ്ഞു പോവുകയാണ്. ഇവർക്ക് ഡ്രഗ്സ് അടിക്കാനും ഇവർക്ക് മദ്യപിക്കാനും വേണ്ടിയിട്ടുള്ള പണത്തിന് വേണ്ടിയിട്ടാണ് ഈ പാവപ്പെട്ട വിദ്യാർത്ഥികളെ ഒരു പട്ടികജാതിക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഹോസ്റ്റലിലാണ് ഇത്രയും വലിയൊരു ദുരന്തം നടന്നത്. എത്രയോ കഷ്ടപ്പെട്ടാണ് മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ അയക്കുന്നത്. ഒന്നും രണ്ടും മക്കളല്ലേ എല്ലാ വീട്ടിലും ഉള്ളൂ. അവരെ കഷ്ടപ്പെട്ട് പൊന്നുപോലെ നോക്കി വളർത്തിയെടുത്ത് സ്കൂ കോളേജിലേക്ക് വിടുമ്പോൾ കോളേജിൽ ചെന്നാൽ ഇതുപോലുള്ള കിരാതന്മാരുടെ ക്രൂരമായ ആക്രമണത്തിന് കുട്ടികൾ വിധേയമാവുക, ശരീരം മുഴുവൻ കോമ്പസ് കൊണ്ട് വരയ്ക്കുക, ഫെവിക്കോൾ ഒഴിക്കുക, അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വെയിറ്റ് കയറ്റി വയ്ക്കുക, കേട്ടുകേൾവി പോലും ഇല്ലാത്ത ക്രൂരതകളാണ്. എന്നിട്ട് അവർ തന്നെ വിഷ്വൽ എടുത്ത് ആ വീഡിയോ എടുത്ത് അവർ തന്നെ പ്രചരിപ്പിക്കുക. എത്ര ക്രൂരമായ മനസ്സുകളുടെ ഉടമകളായിരിക്കും ഇവർ. ഇവർക്ക് ആരാ പ്രോത്സാഹിപ്പിക്കുന്നത്? ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ അറിവില്ലേ? പിന്നെ എന്തിനാണ് വാർഡൻ, ഹോസ്റ്റലിൽ വാർഡനില്ലേ? ആ വാർഡൻ എന്തായിരുന്നു ജോലി? ഇത് അവിടുത്തെ അധ്യാപകരറിഞ്ഞില്ലേ? അവിടുത്തെ മാനേജ് പ്രിൻസിപ്പൽ അറിഞ്ഞില്ലേ? ഇതറിയാതെ ഇത്രയും വലിയ ക്രൂരമായ സംഭവങ്ങൾ ഒരു ഹോസ്റ്റലിൽ നടക്കുക എന്ന് പറയുന്നത് അവിശ്വസനീയമായ കാര്യമാണ്. എനിക്ക് ഗവൺമെൻറ്റിനോടും മുഖ്യമന്ത്രിയോടും പറയാനുള്ളത്, ഇതുപോലുള്ള പ്രതികളെ സംരക്ഷിക്കാൻ ഇറങ്ങരുത്. പൂക്കോട്ടെ സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾ ഇപ്പോഴും മകൻ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയാണ്. അതിലെ പ്രതികളായ ആളുകൾ പരീക്ഷ എഴുതി സന്തോഷമായിട്ട് ആടിപ്പാടി നടക്കുകയാണ്. അവരിനി വേറെ ഇരകളെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ പൂക്കോടുണ്ടായ സംഭവത്തിൽ സർക്കാരെടുത്ത ഈ സ്വജനപക്ഷപാതമാണ് ഇതുപോലുള്ള അപകടങ്ങൾ. കർശനമായ നടപടികൾ സ്വീകരിച്ച് വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ പല സ്ഥലത്തും ഇത് ആവർത്തിക്കപ്പെടും. പല കോളേജുകളിലും ഇടിമുറികളുണ്ട്, യൂണിയൻ മുറികൾ പല കോളേജുകളിലും ക്യാമ്പസുകളിലാണ്. അപ്പോൾ ആർക്കും രാഷ്ട്രീയ പ്രവർത്തനം നടത്താനോ സംഘടനാ പ്രവർത്തനം നടത്താനോ ഇന്ന് കണ്ടില്ലേ, ഒരു കോളേജിൽ ഒരുത്തൻ ശരിയല്ല, അതുകൊണ്ട് അവനെ നിലത്തിട്ട് തല്ലി അവൻ്റെ കൈയും കാലും ഒടിച്ചു. ഒരു പ്ലസ് വണ്ണിന് പഠിക്കുന്ന വിദ്യാർത്ഥി. ഇതൊന്നും കേരളത്തിലെ ഇനി യോജിച്ച കാര്യങ്ങളല്ല. സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായ ഗൗരവമായ നടപടികൾ സ്വീകരിക്കുകയും കേരളത്തിൽ ഒരു ക്യാമ്പസിലും ഒരു ഹോസ്റ്റലിലും ഇത്തരം പ്രവർത്തികൾ നടക്കില്ല എന്ന് ഉറപ്പുവരുത്താനും ഉള്ള നടപടികൾ സ്വീകരിക്കണം. അടിയന്തരമായി അതിനാവശ്യമായ സംവിധാനങ്ങൾ സർക്കാർ ഏർപ്പെടുത്തണം. ഇല്ലെങ്കിൽ അതിശക്തമായ സമരം ഇക്കാര്യത്തിലുണ്ടാവും കേരളത്തിൽ.
K G S N A എന്ന് പറയുന്ന സംഘടന പ്രതികരിച്ചിട്ടില്ല.
അവർ പറയണ്ടേ, അവർ അവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങളിലല്ലേ ഇവരൊക്കെയാണ് ഭാവിയിൽ നേഴ്സുമാരാകാൻ പോകുന്നത്. നേഴ്സുമാരാകാൻ പോകുന്ന ആളുകളെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ്. അത് പറയാത്തത് സ്വന്തക്കാരാണ്, ഇതെല്ലാം വേണ്ടപ്പെട്ടവരാണ്. അവർ അവർ കണ്ടില്ലേ, അവർ മാലയിട്ട് സ്വീകരിച്ച ഒരു ഒരാളെ കാപ്പ കേസിൽ ഒരു കൊല്ലത്തേക്ക് പോലീസ് നാട് കടത്തി. ആരോഗ്യമന്ത്രി മാലയിട്ട് സ്വീകരിച്ചത് കാപ്പ കേസിലെ പ്രതിയാണ്. അയാളെ വീണ്ടും കാപ്പ കേസിൽ ഒരു കൊല്ലത്തേക്ക് പോലീസ് നാട് കടത്തിയിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ അറിയപ്പെടുന്ന ക്രിമിനലിനെ മാലയിട്ട് സ്വീകരിച്ച ആളാണ് ആരോഗ്യമന്ത്രി. പിന്നെ എങ്ങനെയത്
K G S N A എന്ന് പറയുന്ന സംഘടനയ്ക്ക് എസ് എഫ് ഐയുമായി ഒരു ബന്ധവുമില്ല എന്നാണ് എസ് എഫ് ഐ നേതാക്കൾ ഇന്നലെ പറഞ്ഞത്.
തെറ്റാണ്. എസ് എഫ് ഐയുമായിട്ട് ബന്ധമുള്ള എസ് എഫ് ഐയുമായിട്ട് ബന്ധമുള്ള സംഘടനയാണെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ അന്വേഷിച്ചതാണ്. എസ് എഫ് ഐ ഇപ്പം തള്ളിപ്പറയാണ്. എസ് എഫ് ഐ ആയിട്ട് എസ് എഫ് ഐ പ്രവർത്തകരുമാണ്, എസ് എഫ് ഐ ആയിട്ട് ബന്ധമുള്ള സംഘടനയാണത്. പൂക്കോട് എസ് എഫ് ഐക്കാരനല്ലായിരുന്നോ? എസ് എഫ് ഐയുടെ അറിയപ്പെടുന്ന നേതാക്കന്മാർ പൂക്കോട് പ്രതികളല്ലായിരുന്നു? എന്നിട്ട് അവർക്ക് വല്ല കുഴപ്പമുണ്ട്? അവരിപ്പോൾ പരീക്ഷ എഴുതിയല്ലോ സമയത്ത്, ആ കുഞ്ഞല്ലേ പോയത് അവർക്ക്, കുടുംബത്തിന്. ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല.